നമസ്തേ. ഇന്ന് നമ്മൾ 14.3.2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് ഈ നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കാൻ ഇതൊന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ ഇത് ചന്ദ്രരാശിയെ അധിഷ്ഠിതമാക്കിയുള്ളതാണ്. ഏത് രാശിയെ അധിഷ്ഠിതമാക്കിയാലും ഈ ഗ്രഹങ്ങൾ പല സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും അനുകൂലമുണ്ടായിക്കൊള്ളുന്നൊന്നുമില്ല, പ്രതികൂലാവസ്ഥയും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തെ നമുക്കങ്ങനെ കാണാൻ കഴിയണം. പ്രതികൂലാവസ്ഥകളും ഉണ്ടാകുന്നതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ പ്രതികൂലാവസ്ഥകൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയണം. ഒരു പരിധി വരെ നമ്മുടെ ആചാര്യന്മാർ ഈ ശാസ്ത്രത്തെ വികസിപ്പിച്ചെടുത്തത് നമ്മൾക്കുണ്ടാകുന്ന ദോഷങ്ങളെ മുൻകൂട്ടി അറിയാൻ വേണ്ടിയാണ്. ആ ഒരു കാഴ്ചപ്പാടോടെയാണ് ഞാൻ നക്ഷത്രഫലങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ദോഷങ്ങൾ കാണുന്നത് അങ്ങനെ തന്നെ പറയുക എന്നുള്ളതാണ് എൻ്റെ രീതി എന്ന് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ ആ രീതിയിൽ ഇതിനെ കാണുക. അപ്പോൾ അങ്ങനെ നാമജപമൊക്കെ ചെയ്താൽ, ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഈശ്വരാരാധനയൊക്കെ വരുത്തിയാൽ ഈ ദോഷങ്ങളെ നമുക്കില്ലാതാക്കാനായിട്ട് കഴിയും എന്നുകൂടെ അറിയണം. അപ്പോൾ ഇതിൽ ദോഷങ്ങളൊക്കെ പറഞ്ഞവർ ആ ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, വീട്ടിലിരുന്നാണെങ്കിലും നാമം ജപിക്കുക. കലിയുഗമാണ്, ക്ഷേത്രത്തിലൊന്നും പോകാൻ കഴിഞ്ഞില്ല എന്ന് വെച്ച് വിഷമമൊന്നും വേണ്ട, നാമം ജപിച്ചാൽ മതി. നാമജപത്തിന് പ്രത്യേകിച്ച് സമയമോ കാലമൊന്നും നോക്കണ്ട, യാത്ര ചെയ്യുമ്പോഴൊക്കെ ജപിക്കാം. വണ്ടി ഓടിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോഴോ ഒക്കെ നാമജപത്തിന് പ്രത്യേക സമയമൊന്നും കരുതണ്ട, എപ്പോഴും ജപിക്കുക. അപ്പോൾ അങ്ങനെ കഴിയുന്നത്ര നാമം ജപിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരം ചിന്തിച്ച് ചെയ്യുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് സാവധാനം ഒരിടത്തിരുന്ന് നാമം ജപിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കൂടുതൽ ദോഷമൊക്കെ ഉള്ളവർ നടക്കുന്ന വഴിക്കൊക്കെ നാമം ജപിച്ചാൽ പോലും കുഴപ്പമില്ല. ഈശ്വരഭജനം മാത്രമേ രക്ഷയുള്ളൂ, വേറെ ആർക്കും നമ്മെ നമ്മുടെ ദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കാനാവില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ അതിനുവേണ്ടി ഈശ്വരഭജനം നന്നായി ചെയ്യുക. നമുക്ക് ഫലങ്ങളെ നോക്കാം. 14.3.2025 വെള്ളിയാഴ്ച മേടം ധനു രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം ചിങ്ങം കന്നി മകരം മധ്യമവും ഇടവം വൃശ്ചികം ദോഷവും മിഥുനം തുലാം കുംഭം മീനം കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം, ഓരോ ഇതും പറഞ്ഞു നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്കാർക്ക് മേന്മയുള്ള ദിവസമാണ്, നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ദിവസമാണ്, മനസ്സൊക്കെ സ്വസ്ഥമായിരിക്കുന്ന ദിവസമാണ്. ശരീരവും പൊതുവെ അനുകൂലമായിരിക്കും, ആരോഗ്യകാര്യങ്ങളും പൊതുവെ അനുകൂലമായിരിക്കും. അപ്പോൾ മനസ്സും ശരീരവും അനുകൂലമായതുകൊണ്ട് പൊതുവെ മറ്റെല്ലാ കാര്യങ്ങളിലും മേന്മയുണ്ടാക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് മേടക്കൂറുകാർക്ക് കഴിയും. അതേപോലെ എന്ത് കാര്യങ്ങളും വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് തീർക്കാനായിട്ടും കഴിയും. അത് സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊന്നും കാര്യമായി ബാധിക്കാത്ത ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ധനപരമായ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നു കിട്ടുകയും ചെയ്യും. മക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. പൊതുവെ ആരോഗ്യ കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികളായിരിക്കുന്ന മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല മേടക്കൂറുകാർക്ക്. അതേപോലെ മേടക്കൂറുകാർ അവരുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. അതേപോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. ഓർമ്മക്കുറവെന്നല്ല, അശ്രദ്ധ മൂലം ചില പ്രശ്നങ്ങൾ മേടൻ രാശിക്കാർക്കുണ്ടാകാം. അതൊക്കെ ഒഴികെ പൊതുവേ അനുകൂലമാണ്. അതേപോലെ ഈ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉള്ളവർ, ഈ കാലൊക്കെ തടിക്കുക അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകുന്ന ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ രംഗത്തും മേടക്കൂറുകാർക്ക് മേന്മയുണ്ടാകും. സഹപ്രവർത്തകരുടെയും മറ്റുള്ളവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് കിട്ടും. അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്.
മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ദിവസമായിരിക്കും. അപ്പം എന്താ ചെയ്യുക? മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ നമ്മുടെ ചിന്തകളെ നമ്മൾ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയില്ല. മാതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ ഈ ആസ്തമ പോലെയുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവരും അത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവും അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടത്തിനുമുള്ള സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അലസത കൂടാതെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഇടവം രാശിക്കാർക്കുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ കടബാധ്യതകൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസവുമാണ്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾക്കൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്നാലും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇടവം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് മറ്റുള്ളവരെയൊക്കെ നമുക്കൊന്ന് കൂടെ നിർത്താനായിട്ട്, ചേർത്ത് നിർത്താനായിട്ടൊക്കെ കഴിയും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളിൽ നിന്നൊക്കെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ചില വാക്കുകൾ, പ്രവൃത്തികളൊക്കെ ഉണ്ടാകാം. അതേപോലെ കഫസംബന്ധമായ അസുഖമുള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മ ഇടവം രാശിക്കാർക്ക് പറയാൻ കഴിയില്ല. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ പ്രയാസങ്ങളുണ്ടാക്കും. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ പ്രതികൂലമായ സ്ഥിതി ഉണ്ടാവും. അപ്പം അതൊക്കെ മനസ്സിലാക്കി തൊഴിൽ രംഗത്തെ സമീപിക്കണം. ഇനി മിഥുനം.
മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം, മിഥുനം. മിഥുനക്കൂറുകാർക്ക് കഠിനമായ ദോഷമുള്ള ദിവസം തന്നെയാണ്. ജാതകം അനുകൂലമാണെങ്കിൽ കുറച്ച് ശാന്തതയൊക്കെ ഉണ്ടാവും. ജാതകം അനുകൂലമല്ലെങ്കിൽ വളരെ ദോഷങ്ങളുണ്ടാവും. അപ്പോൾ നന്നായി ഈശ്വരനെ ഭജിക്കുക, ഭഗവാനെ നന്നായിട്ട് ഭജിക്കാനായിട്ട് ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിലായിട്ട് ഉപയോഗിക്കാനായിട്ട് മിഥുനം രാശിക്കാർക്ക് കഴിയും. അത് മാത്രമാണൊരു മേന്മയുള്ളത്. അപ്പോൾ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ പലതും ഒരു പരിധി വരെ അനുകൂലമാക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊന്നും അത്ര അനുകൂലം ആയിരിക്കില്ലെങ്കിലും പ്രതികൂലമല്ലാത്ത അവസ്ഥ അവരിൽ നിന്നുണ്ടാകും. അനുകൂലം കിട്ടിയില്ലെങ്കിലും പ്രതികൂലമായിരിക്കില്ല അവർ. അപ്പം അതുകൊണ്ട് കുറച്ച് മേന്മയൊക്കെ ആ ദിവസങ്ങളുണ്ടാകും. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ കയറിക്കൂടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആത്മവിശ്വാസക്കുറവ് മൂലം തൻ്റെ പ്രവൃത്തികളിലെല്ലാം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ മേലുദ്യോഗസ്ഥരിൽ നിന്നും അതേപോലെ സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത ചില സ്ഥിതിയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത തൊഴിൽ രംഗത്തൊക്കെ ഉണ്ട്. തൊഴിലാളികളാണെങ്കിലും മിഥുനം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. അപകടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ച് അപകടകരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ നീർക്കെട്ട് മൂലം ശരീരത്തിന് അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് മിഥുനക്കൂറുകാരിത്. ധനപരമായി ഒട്ടും അനുകൂലമായിരിക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരമൊന്നും ലഭിക്കില്ല. കഫരോഗങ്ങളുള്ളവരും കഫസംബന്ധമായ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ പ്രതികൂലമായ സ്ഥിതി ഉണ്ടാകും. അതേപോലെ ഭക്ഷണം ഒന്ന് നിയന്ത്രിച്ച് കഴിക്കുന്നതും വളരെ നന്നായിരിക്കും. ത്വക്ക് രോഗങ്ങളുള്ളവരും വളരെയധികം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനക്കൂറുകാർ ഈ ദിവസം വളരെ ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ളതായതുകൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പൊതുവെ കഴിയും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ ഒരു സഹകരണം, എല്ലാ രംഗത്തും ഒരു പിൻബലം ഒക്കെ ലഭിക്കും. അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ് കർക്കിടകക്കാർക്ക് അനുകൂലമായതുകൊണ്ട് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കാൻ കഴിയും. മനസ്സിനെ സ്വസ്ഥമാക്കാനായിട്ട് കഴിയുന്ന ദിവസമാണ്. അത് തന്നെ നേട്ടങ്ങൾക്കൊരു പരിധിവരെ കാരണമാകും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കർക്കിടക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊന്നും അത്ര മേന്മയുള്ളവരായിരിക്കില്ല. വളരെ ശ്രദ്ധിച്ച് കർക്കിടക്കൂറുകാർ അവരുടെ വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ കർക്കിടക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലം കിട്ടും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. തൊഴിലാളികളിൽ നിന്ന് അത്ര അനുകൂലമായ സ്ഥിതിയൊന്നും ആയിരിക്കില്ല. അതേപോലെ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും ഈ ദിവസം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവ് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന ചില അസുഖങ്ങളൊക്കെ ഈ മനസ്സ് അനുകൂലമായതുകൊണ്ടൊന്ന് വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകും. എന്നാലും ശരീര ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. പ്രത്യേകിച്ച് വിളർച്ച, ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ പൊള്ളലൊക്കെ ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. വെള്ളം വീണിട്ടോ ചൂടുവെള്ളം വീണിട്ടൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാം ചിങ്ങക്കൂറുകാർക്ക്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ മാനസികമായ അസുഖങ്ങളുള്ളവർ, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ചിങ്ങം രാശിക്കാർ. കാരണം അവർക്ക് ആ ദിവസം അത്ര അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സഹോദര സ്ഥാനികരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമൊന്നും വലിയ പ്രയാസങ്ങളൊന്നും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു ദിവസമല്ല. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ പൊതുവെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ചിങ്ങക്കൂറുകാർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കളെയും നമുക്ക് കൂടെ ചേർത്ത് നിർത്തി അനുകൂലമാക്കാനായിട്ട് കഴിയും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുപോലെ മക്കളിൽ നിന്ന് ചില അനുകൂലമല്ലാത്ത പ്രവൃത്തികൾ, വാക്കുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. അവരിൽ നിന്ന് ചില തൊഴിൽ മേഖലയിലൊക്കെ ചില സഹായങ്ങളൊക്കെ കിട്ടും. എങ്കിലും തൊഴിൽ മേഖല ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. പ്രത്യേകിച്ച് തൊഴിലാളികളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ. അതേപോലെ തൻ്റെ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും തിക്താനുഭവങ്ങൾ ഉണ്ടാകും. ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കൊണ്ട് തൊഴിൽ മേഖലയിലോ വീട്ടിലൊക്കെ പോകാതിരിക്കാനായിട്ടും ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാർക്കെന്ന് മനസ്സിലാക്കണം. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കും. അത് ഒന്ന് ശ്രദ്ധിച്ചാൽ ആ ഒറ്റ കാര്യം കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ അവർക്ക് പൊതുവേ ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് അലസതയൊന്നും കൂടാതെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് അവർക്ക് കഴിയും. അതേപോലെ മനസ്സും അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അവർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ ഒരു അഭിപ്രായ സ്ഥിരത എല്ലാ കാര്യത്തിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ കന്നിക്കൂറുകാർക്ക് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ കന്നിക്കൂറുകാർക്കുണ്ടാകും. അതേപോലെ വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവർ അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമാകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടെ ഈ ദിവസം വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയണം. ധനപരമായ നേട്ടങ്ങളൊക്കെ കന്നിക്കൂറുകാർക്കുണ്ടാകും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. പൊതുവെ അംഗീകാരങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അത്ര അനുകൂലമായ സ്ഥിതിയായിരിക്കില്ല ഉണ്ടാകുക. തൊഴിൽ മേഖലയിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് കിട്ടുകയും ചെയ്യും. എന്നാൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം കന്നിക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കുക. ഇനി തുലാം രാശി. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഒരാത്മവിശ്വാസം കുറവുള്ള ഒരു ദിവസമായിരിക്കും. പൊതുവെ അനുകൂലമല്ല. മനസ്സും അവർക്ക് അനുകൂലം. അപ്പം മനസ്സും ശരീരവും പൊതുവെ 14.3.2025 വെള്ളിയാഴ്ച അനുകൂലമായിരിക്കില്ല. ആരോഗ്യപരമായും ശരീരക്ഷീണം, വിളർച്ച, അതേപോലെ പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ ഈ തുലാം രാശിക്കാർക്ക് എന്നുണ്ടാവും. അത് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ മനസ്സ് അനുകൂലമായിരിക്കില്ല. മനസ്സ് അനുകൂലമല്ലെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളാവും. അപ്പം മനസ്സിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആസ്മ പോലുള്ള അസുഖമുള്ള തുലാക്കൂറുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം തുലാക്കൂറുകാർ ശ്രദ്ധിക്കണം. അതേപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് എന്നാൽ വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായി ചില നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. കഫരോഗങ്ങളുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല. കേസ് കാര്യങ്ങളൊന്നും അത്ര മേന്മയുള്ളതായിരിക്കില്ല ഈ ദിവസത്തെ. ജീവിത പങ്കാളി അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ല. അപകടങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ മറ്റുള്ളവർ കൂടെ നിന്ന് ചതിക്കുന്ന ഒരു സ്ഥിതി ചിലപ്പോൾ തുലാം രാശിക്കാർക്കുണ്ടാകും. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനും തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലവർക്ക് ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു രീതി ഈ ദിവസം ഉണ്ടാവും. അതൊരു ആത്മവിശ്വാസക്കുറവിൽ നിന്നുണ്ടാകുന്നതാണ്. എങ്കിലും മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. എങ്കിലും ഈ വിളർച്ച പോലുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ നേത്ര രോഗങ്ങളുള്ള വൃശ്ചികക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് ആവശ്യമില്ലാതെ സംസാരിച്ച് വഴക്കുണ്ടാക്കാതിരിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും.
മറ്റുള്ളവരിൽ നിന്ന് ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ മേന്മയുണ്ടാകും. വാഹന സംബന്ധമായ നേട്ടങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരവസ്ഥയുണ്ടാവും. തൊഴിലാളികൾ പ്രത്യേകിച്ച് അനുകൂലം ഉണ്ടായിരിക്കില്ല. ഈ കാലിനൊക്കെ അസുഖമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവുമൊക്കെ അനുകൂലമായ ഒരു ദിവസമാണ് ധനുക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ പല നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും ധനുക്കൂറുകാർക്ക്. എങ്കിലും ദൈവാധീനക്കുറവുള്ളത് കൊണ്ട് ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ധനുരാശിക്കാർക്ക് കഴിയും. മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുള്ളത് കൊണ്ട് നേട്ടങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ ശരീരത്തിനും മനസ്സിനും ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാനൊക്കെ ബുദ്ധിമുട്ട്, മാറ്റിവെക്കലൊക്കെ ഉണ്ടാവും. അത് മറ്റുള്ളവരിൽ നിന്ന് പ്രയാസങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇടവരുത്തും. അതേപോലെ ആസ്തമ പോലുള്ള അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജലദോഷം പോലെ ഉള്ള മൂക്കിനൊക്കെ അലർജിയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലം വലിയ ദോഷമൊന്നും മകരക്കൂറുകാർക്ക് ഉണ്ടാവില്ല. കടബാധ്യതയൊന്നും ഒക്കെ ഒന്ന് പരിഹരിച്ചു കൊണ്ടുവരാനായിട്ട് അവർക്ക് ഇന്ന് കഴിയും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കാനായിട്ട് മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂല സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തൊട്ടും അനുകൂലമായിരിക്കില്ല. മറ്റുള്ളവരുടെ അംഗീകാരമില്ലായ്മ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം ആയിരിക്കും.
കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സും ശരീരവും അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ക്ഷീണം, പ്രതിരോധ ശക്തി കുറവൊക്കെ അന്നുണ്ടാവും. അതേപോലെ പൊള്ളലൊക്കെ വരാനുള്ളൊരു സാധ്യത കാണണം. ഉഷ്ണരോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസികമായ അസ്വസ്ഥത നിലനിൽക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുംഭൻ രാശിക്കാർക്കുണ്ടാവും. അതേപോലെ കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മുറിവുകൾ, ചതവുകൾ ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവും. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. കഫരോഗങ്ങളുള്ളവരും വായു സംബന്ധ അസുഖമുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ല. പക്ഷേ മനസ്സ് അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളും അതുകൊണ്ടൊരു പരിധിവരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്നും ഒരു പിൻബലമൊക്കെ കിട്ടും. പക്ഷേ ആത്മവിശ്വാസമില്ലായ്മ, വിളർച്ച, അഭിപ്രായ സ്ഥിരതക്കുറവൊക്കെ പല പ്രശ്നങ്ങളും ഈ ദിവസം ഉണ്ടാക്കും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കരള്, കുടല് തുടങ്ങിയ രോഗങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. മുൻകോപം അപകടം ചെയ്യും. അതേപോലെ വിദ്യാർത്ഥികൾക്കൊന്നും അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങളുണ്ടാവും. അംഗീകാരങ്ങൾ കിട്ടില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് മേന്മയുണ്ടാകും. തൊഴിൽരംഗത്തൊട്ടും അനുകൂലമല്ല. നഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ടാകും. അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് കഴിയണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.